നമസ്കാരം. നമ്മുടെ രാമായണം, മഹാഭാരതം മുതലായ ഇതിഹാസങ്ങൾ കേവലം കെട്ടുകഥകളും അന്ധവിശ്വാസം പരത്തുന്നവയും അബദ്ധജടിലങ്ങളായ കഥകളെ കൊണ്ട് നിറഞ്ഞതുമാണെന്ന് പറഞ്ഞു നടക്കുന്ന പലരും നമ്മുടെ ഇടയിൽ കാണാറുണ്ടല്ലോ. പക്ഷേ ഇതേ അന്ധവിശ്വാസം പരത്തുന്നതും അബദ്ധജടിലങ്ങളുമായ ഗ്രന്ഥത്തിൽ നിന്ന് ആശയം ഉൾക്കൊണ്ട് പല വിദേശ രാജ്യങ്ങളും ഇവയെ അവരുടെ പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിച്ച് യുവതലമുറയ്ക്ക് പഠിക്കാനായി ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്ന് എത്ര ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്നറിയില്ല. അഥവാ മനസ്സിലാക്കിയാൽ തന്നെയും അത് അവർ അത്ര കാര്യമാക്കാറുമില്ല. നമ്മുടെ രാമായണത്തിലെ തന്നെ ഭരതോപദേശം, ലക്ഷ്മണോപദേശം മുതലായവ എത്രയെത്ര മഹാന്മാരാണ് അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് അവർ ജീവിതത്തിൽ പകർത്തിയിട്ടുള്ളത്. അബ്ദുൽ കലാമിനെ പോലെയുള്ള മഹാപ്രതിഭകൾ ഈ ഭരതോപദേശത്തിലെ തത്വങ്ങൾ ഉൾക്കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതുപോലെ തന്നെ അമേരിക്ക, ജർമ്മനി മുതലായ പല രാജ്യങ്ങളും ഈ ഗ്രന്ഥങ്ങളിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് അവയെ പ്രചരിപ്പിക്കുന്നവരുമാണ്. എന്നിട്ടും നമുക്ക് മാത്രം ഇവ വെറും അന്ധവിശ്വാസങ്ങളും അബദ്ധജടിലങ്ങളുമായി തോന്നുന്നു. എന്തു ചെയ്യാനാണ്? കണ്ണടച്ച് ഉറങ്ങുന്നവരെ, ഉറക്കം നടിക്കുന്നവരെ നമുക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റില്ലല്ലോ. ഈ വക കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സാറിൻ്റെ രാമായണത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് വിശദമായി കേൾക്കാം. നമസ്കാരം.
രാമായണത്തിൽ നമുക്ക് പറ്റിയ ഒരു തെറ്റിതാണ്. ആ ഭരതോപദേശം മുഴുവനും ഉപയോഗിച്ചത് ആരാന്നറിയോ? ഞാൻ അമേരിക്കയിലുണ്ടായിരുന്ന സമയത്ത് പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ Doctor APJ Abdul Kalam failure management എന്നൊരു വിഷയത്തെക്കുറിച്ച് വിവരിച്ചത് ഈ ഭരതൻ്റെ വരി ഉപയോഗിച്ചിട്ടാണ്. എന്താ ഭരതൻ്റെ വരി? ജ്യേഷ്ഠ രാമ പറയുന്നുണ്ട്, ഞാൻ ഈ 14 വർഷം എൻ്റെ രാഷ്ട്രം ഭരിക്കുമ്പോൾ അവിടെ നടക്കുന്ന എല്ലാ നന്മകളും അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. എൻ്റെ ഭരണത്തിലുണ്ടാകുന്ന എല്ലാ കുറവുകളും തെറ്റുകളും അത് ഞാൻ എൻ്റെ ചുമലിൽ ഫെയില്യുവർ ഞാൻ എടുക്കുകയും സക്സസ് അങ്ങക്ക് തരികയും ചെയ്യുന്നു. ഇതാണ് failure management. Satish Dhawan ISRO chairman ആയിരുന്ന കാലത്ത് APJ Abdul കലാമൊക്കെ അവിടെ പ്രോജക്റ്റ് ഡയറക്ടർമാരായിരുന്നു. അബ്ദുൽ കലാമുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അബ്ദുൽ കലാം പ്രോജക്റ്റ് ഡയറക്ടറൊക്കെ ആവുമ്പോൾ അവർ സാറ്റലൈറ്റ് വിടുകയോ അല്ലെങ്കിൽ മിസൈൽ വിടുകയോ സക്സസ് ആവും, ചിലപ്പോൾ ഫെയിലാവും. ഫെയിലായാൽ ചെയർമാൻ സതീഷ് ധവാൻ വന്നിട്ട് പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് പറയും, ഫെയിലാവാനുള്ള കാര്യം ഞങ്ങളുടെ അനാലിസിസിലെ തെറ്റാണ്, അത് ഞങ്ങൾ മുകളിലുള്ളവരുടെ ഉത്തരവാദിത്വമാണ് ഈ ഫെയിലായത്. സക്സസ് ആയാൽ അബ്ദുൽ കലാമിനോട് പറയും പ്രസ് കോൺഫറൻസ് നടത്താൻ. സക്സസിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക്, ഫെയിലിയറിൻ്റെ ഡിസ്ക്രെഡിറ്റ് മുകളിലുള്ളവരെടുക്കുക. അത് ഭരതൻ രാമനോട് പറഞ്ഞതാണ്. അതാണ് ഫെയിലിയർ മാനേജ്മെൻറ്റിൻ്റെ ആദ്യത്തെ പാർട്ട്. അപ്പോൾ അത് അബ്ദുൽ കലാം അവിടെ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ പ്രഭാഷണം നടത്തിയപ്പോൾ 186 യൂണിവേഴ്സിറ്റികളിലേക്ക് അത് ഇൻ്റർനെറ്റ് വഴിക്ക് അന്ന് അത് റീടെലികാസ്റ്റ് നടത്തിയിരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, രാമായണം അതൊരു ആത്മീയ ഗ്രന്ഥം മാത്രമല്ല, ലോകത്തിനാവശ്യമായിട്ടുള്ള അൾട്രാ മോഡേൺ ഗ്രന്ഥവും കൂടിയാണ്. 14 വർഷം രാമൻ കാട്ടിലൂടെ പോയി, ഒരു സ്ഥലത്തും വിശ്രമിച്ചില്ല. ഗോപാലകൃഷ്ണൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും പുതിയ സ്ഥലത്തേക്ക് പോവാണെങ്കിൽ ചടഞ്ഞുകൂടി വീട്ടിലിരിക്കല്ലേ, ചുറ്റും നടക്കുന്ന സ്ഥലമൊക്കെ കാണാം. എത്രയധികം listening, watching, discussing, thinking and then practising. നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, ധാരാളം കാണാൻ സാധിക്കും. ഒരു വീട്ടിൽ ബോംബെ പോയി, ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല സാറേ, ഞാൻ വീട്ടിനകത്തിരുന്നു. വെറുതെ ബോംബെ പോയ എന്തിനാ, ഇവിടെ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ? അവിടെ പോയിട്ട് എന്തിനാ വീട്ടിനകത്തിരുന്ന്? നിങ്ങൾ ഇറങ്ങിയിട്ട് ബോംബെ മുഴുവൻ കാണുക, അവിടുത്തെ കുഴപ്പങ്ങൾ കാണുക, ശരിയായിട്ടുള്ളത് കാണുക, എല്ലാം കാണുക. അപ്പം ഈ രണ്ട് കാര്യത്തിന് വേണ്ടി അമേരിക്കയിൽ പോയിട്ട് വന്നാൽ ബാക്കി 10 ദിവസം എന്താ ചെയ്തതെന്ന് നമ്മൾ അറിയണ്ടേ? മനസ്സിലായോ പറഞ്ഞത്? ബാക്കി 10 ദിവസം എന്താ ഒരാളും ചോദിച്ചില്ല. ഞാൻ 3 പ്രാവശ്യം യൂട്യൂബിലൂടെ ചോദിച്ചു, ഒരാൾ ഉത്തരവ് ഇതുവരെ തന്നിട്ടില്ല. ഇങ്ങേര് 2 കസേരയുടെ ഇടയ്ക്ക് കൂടെ പാരാസെറ്റമോളിൻ്റെ വലിപ്പത്തിലുള്ള മെമൻറ്റോ നമ്മുടെ തമ്പ്രാന് കൊടുത്തത് ആരാന്നൊരു ചോദ്യവും ചോദിക്കുന്നുണ്ട്. അത് മെമൻറ്റോ അല്ലേ, അവാർഡല്ലല്ലോ. അപ്പോൾ അവാർഡ് വാങ്ങിക്കാനല്ലല്ലോ പോയത്. എല്ലാം കൂടി ആകെ ഇഷ്യൂ ആയപ്പോഴത്തേക്കും വിഷയത്തിന് മാറിയതല്ല. പക്ഷേ ആ 10 ദിവസം അവിടെ ചെന്ന് കാണാനുള്ളതെല്ലാം കാണണം. ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കരുത്. അവിടെയുള്ള നല്ലത് ഭരണകർത്താക്കൾക്ക് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തൂടെ? നിങ്ങളും അത് ചെയ്യണം. രാമൻ 13 വർഷവും ഒരു സ്ഥലത്തിരുന്നില്ല. 13 വർഷവും അങ്ങ് അയോധ്യയിൽ നിന്ന് ആരംഭിച്ച യാത്ര കൊട്ടാരക്കരയ്ക്കടുത്ത് ജടായുമംഗലം വരെ എത്തി. ചടയമംഗലം ജടായുവിനെ കണ്ടത് അവിടെ വെച്ചിട്ടാണല്ലോ. അപ്പം അവിടം വരെ എത്തി. ആ യാത്ര ഭാരതം ഒന്നാണെന്ന് തെളിയിച്ചു എന്ന് മാത്രമല്ല, പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു, അറിയാനുള്ളതെല്ലാം അറിഞ്ഞു. എന്നിട്ട് ഈ സുഗ്രീവനും അതുപോലെ തന്നെ ബാലിയുമൊക്കെ ആയിട്ടുള്ള സംഭവം നിങ്ങൾക്കറിയാം. ബാലിയും സുഗ്രീവനും തമ്മിൽ തല്ലിക്കൊണ്ടിരുന്നു. അതുപോലെ ശബരിയുടെ ഉപദേശം കേട്ടു. നിങ്ങൾ ശബരിയെക്കുറിച്ച് അറിയോ? നിങ്ങൾക്ക് വെറുതെ കൈ കെട്ടിയിരുന്ന ശബരി പറഞ്ഞതൊന്ന് കേട്ടു നോക്കുക. അരമണിക്കൂർ ചായ കുടിക്കുന്നതിന് മുമ്പ് ശബരി പറഞ്ഞതെന്തരം, ഈ പോകുന്ന വഴിക്കുള്ള ഓരോ രാജ്യവും അതിൻ്റെ തലസ്ഥാനവും അത് ഭരിക്കുന്ന രാജാവും അവിടുത്തെ മന്ത്രിയുടെയും പേരുകളെല്ലാം ഈ ശബരി ശ്രീരാമന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ വലുതാണ് സീതാന്വേഷണത്തിന് ഇറങ്ങാനായിട്ട് സുഗ്രീവൻ പോയപ്പോൾ സുഗ്രീവൻ മന്ത്രിമാരെ വിളിച്ചിട്ട് ആ സുഗ്രീവൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ട് ഹിമാലയം വരെയുള്ള രാജ്യങ്ങളുടെ പേരും അവിടുത്തെ ഭാഷയും അവിടുത്തെ മന്ത്രിമാരും രാജാവിൻ്റെ പേര് പറയുന്നുണ്ട്. നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ട്, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കിഴക്കോട്ടുള്ള രാജ്യങ്ങളുടെയും പടിഞ്ഞാട്ടുള്ള രാജ്യങ്ങളുടെയും തെക്കോട്ടുള്ള ഒന്ന് രണ്ട് രാജ്യം, അത് കഴിഞ്ഞ് കടലാണ്, ആ രാജ്യങ്ങളുടെയും പേര് പറയുന്നുണ്ട്. ഇവർ കൊരങ്ങന്മാരായിരുന്നോ അല്ല ഇപ്പം ഭരിക്കുന്നവരാണോ കൊരങ്ങന്മാർ? ഈ കൊരങ്ങൻ ഇത്ര ജനറൽ നോളജ് ഉണ്ടാവുമോ? ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നാല് ദിശയിലേക്കുള്ള രാജ്യങ്ങളുടെ പേര്, രാജാവിൻ്റെ പേര്, സംസാരിക്കുന്ന ഭാഷ, തലസ്ഥാനം, മന്ത്രിമാരുടെ പേര്. നിങ്ങൾ രാമായണം വായിച്ചു നോക്കണം. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എടുക്കണ്ട. എന്ത് പോയിന്റ് ബൈ പോയിന്റ് ബൈ പോയിന്റാണ് പറയുന്നതെന്നറിയോ? എന്നിട്ട് ഈ രാജ്യങ്ങളിലെ ചില രാജാക്കന്മാർ തമ്മിൽ വഴക്കിടുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രാജാവും ആ രാജാവും തമ്മിൽ സഹകരിക്കുന്നില്ല, ഒരു രാജ്യത്തിന് അടുത്ത രാജ്യത്തിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ശരിക്ക് സുഗ്രീവൻ പറയുന്നുണ്ട്. ഇപ്പം ഇവർ വനനരന്മാരല്ലേ? വാനരന്മാരല്ലല്ലോ. നമുക്ക് അവരുടെ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവരെ കുരങ്ങന്മാരെന്ന് വിചാരിച്ചു. നമുക്കിടെ കപ്പാസിറ്റി കുറവാണ്. ജവഹർലാൽ നെഹ്റു ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു പണ്ട്. അവിടെ ചെന്ന് നല്ല തറക്കേടില്ലാത്ത ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, I am Jawaharlal Nehru എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, എന്നിട്ട് അതിനാണ് എന്നെ പിടിച്ചകത്തിട്ടിരിക്കുന്നതെന്ന്. ഞാൻ നെഹ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ചകത്തിട്ടിരിക്കുന്നു, നിങ്ങൾ നെഹ്റു എന്ന് പറയുമ്പോൾ ആരും അകത്തിടാനില്ല. ഇതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഗതികേടെന്ന്. അപ്പോൾ ഓർമ്മിക്കുക, ഇവരെ നമ്മൾ വാനരന്മാരെന്ന് വിളിക്കുന്നത് നമ്മുടെ കപ്പാസിറ്റി കുറവല്ലേ എന്നാണ് എനിക്ക് തോന്നാറില്ല. എന്ത് ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയാണ്. ആ ബാലിയുടെ നിഗ്രഹം കഴിഞ്ഞ് താര രാമനോട് ചോദിക്കുന്ന 15 ചോദ്യമുണ്ട്. എൻ്റെ ഭർത്താവ് നിങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാൻ വന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഏത് ശത്രുത്വത്തിൻ്റെ പുറത്താണ് നിങ്ങൾ എൻ്റെ ഭർത്താവിനെ കൊന്നത്? ഈ ചോദ്യമൊക്കെ കേട്ടിട്ട് ശ്രീരാമൻ ഒരു ഉത്തരവും ഇല്ല. അവസാനം ശ്രീരാമൻ പറഞ്ഞത്, അധർമ്മത്തിൻ്റെ പുറത്ത് മറ്റൊരുവൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരുന്നത് ശരിയായില്ല. ഞങ്ങൾ വനനരന്മാരാണ്, ഞങ്ങൾക്ക് ആ നിയമം അനുവദിക്കുന്നു. ഞങ്ങളുടെ ധർമ്മശാസ്ത്രവും നിങ്ങളുടെ ധർമ്മശാസ്ത്രവും വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ ധർമ്മശാസ്ത്രപ്രകാരം ചങ്കൂറ്റമുള്ളവന് സർവൈവൽ ഓഫ് the fittest, നിങ്ങളുടേത് സർവൈവൽ ഓഫ് the noblest. അത് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റാ. രാമൻ ഒന്നും പറയാൻ പറ്റിയില്ല. ഇവരാണ് വാനരന്മാര്. എന്നിട്ട് അവസാനം ശ്രീരാമൻ പറയുന്നുണ്ട് താരയോട്, എന്താ അറിയോ, അമ്മയെന്നാ വിളിക്കുന്നത്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് ഉറപ്പിച്ചു തോന്നുന്നു എങ്കിൽ മകൻ അംഗദനെ അടുത്ത രാജാവാക്കാൻ സുഗ്രീവൻ്റെ കൂട്ടത്തിൽ ട്രെയിനിങ് കൊടുക്കാം. അടുത്ത ജന്മത്തിൽ ഞാൻ സ്വർഗാരോഹണത്തിന് പോകുമ്പോൾ അന്ന് നിങ്ങളുടെ ഭർത്താവ് ബാലി ഒരു വേടനായി വന്ന് ഇതേ അമ്പ് തിരിച്ച് എന്നിലേക്ക് മറഞ്ഞു നിന്നെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയും. ഇതൊക്കെ പറയുന്നതല്ലേ സത്യം? ഒന്ന് വെറുതെ ചിന്തിച്ച് നോക്കുക. അതായത് ഈ ജന്മത്തിൽ ചെയ്ത തെറ്റ് കോമ്പൻസേറ്റ് ചെയ്യാൻ അടുത്ത ജന്മത്തിൽ പെർമിഷൻ കൊടുത്ത ശ്രീരാമൻ അടുത്ത ജന്മത്തിൽ ചെയ്തത് തെറ്റ് എന്ന് അംഗീകരിച്ചു. ഇനി അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. അംഗീകരിച്ചു, അത് കഴിഞ്ഞ് അംഗീകരിച്ചു. എന്നിട്ട് ഇവർ രണ്ടുപേരും തൊഴുത് മകനോട് അച്ഛൻ മരിക്കുന്ന സ്ഥലത്ത് കേട്ടുകൊണ്ട് അംഗദനോട് താര പറയുന്നുണ്ട്, അച്ഛൻ്റെ വീരശൗര്യം നിനക്കുണ്ടാകണം മകനെ, അച്ഛൻ്റെ അധാർമിക ബോധം നിനക്കുണ്ടാവരുത്. അർത്ഥം മനസ്സിലായി? ധാർമ്മിക ബോധമല്ല, അച്ഛൻ ചെയ്ത അധർമ്മം നീ ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് ധർമ്മബോധമുള്ള സുഗ്രീവൻ്റെ കൂടെ യുവരാജാവായിട്ട് ഭരിക്കാൻ ശ്രീരാമനെ കൊണ്ട് പട്ടാഭിഷേകം നടത്തിക്കുക. ഇവിടെ ശത്രുത്വമൊന്നും പെർമനൻ്റ് അല്ല. ഇത് ഇങ്ങനെ തന്നെ വിവരിക്കണം. ഇങ്ങനെ വിവരിച്ചാലേ his highness Abdulla കാണാനിരിക്കുന്ന മാതിരി നിങ്ങൾ ഇരിക്കുള്ളൂ.